മറ്റേ ഇതുണ്ടല്ലോ, എന്താ പറയല്, ഈ ചൂരിദാറിന്റെ ഉള്ളിൽ വെക്കുന്ന ഒരു തുണിയില്ല, അതിനെന്താ ലൈനിങ്ങിന്റെ തുണി, ലൈനിങ്ങിന്റെ തുണി എന്തെന്നാന്നറിയില്ല. എന്തായാലും കുരിപ്പ് അതും കൊണ്ട് വന്നിട്ടുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വല്ലാത്ത കറാമത്ത് തന്നെ മുസ്ലിയാക്കന്മാർ പ്രചരിപ്പിക്കുന്നത്. ഇതുകൊണ്ടോ നമ്മളെ പാടത്തെ സ്ഥലത്ത് ഇപ്പം ഇന്ന് 27-ാം രാത്രി കുറേ എണ്ണം കണ്ടത്തിലേക്ക് പോകുമല്ലോ. പള്ളിയിലേക്ക് ഇത്തിക്കാഫിരിക്കുന്നതിന് പകരം കണ്ടത്ത് പോയിട്ടിരിക്കുന്ന കുറേ ടീമുണ്ടല്ലോ. അവർ ഭയങ്കര സംഭവമാണ്, ഉസ്താദ് 10,000 ദിർഹംസ് കൊടുത്ത് 10,000 രൂപ കൊടുത്ത സമയത്ത് പിന്നെ രോഗം മാറി കിട്ടിയ കഥയും ബോഡി പെയിനൊക്കെ മാറിയ കഥയൊക്കെ നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടി നിങ്ങൾക്ക് കാണിച്ചു തന്നു. വേറൊരു കോമഡി ഉണ്ട്, കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ അവസാനം വരെ ഒന്ന് കാണണേ. മുസ്ലിയാക്കന്മാരെ നല്ല ക്ഷമയോടെ ഫോൺ നിങ്ങളതാണെന്നുള്ള ഓർമ്മയോടെ കാണണം. ഇനി ഞാൻ കളിയാക്കി സ്വീപ്പാക്കി ഒന്നും പറയണ്ട, വേറെ നിവൃത്തിയില്ല. നിങ്ങൾക്ക് ഇനിയെങ്കിലും ബോധം വരുന്നെങ്കിൽ വന്നോട്ടെ. ഒരു കോമാളിനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. ഞാൻ വേഗം അങ്ങ് സ്കിപ്പ് ചെയ്തിട്ട് പോകുന്നു വേണ്ട ലാസ്റ്റിലേക്ക്. ഫസ്റ്റ് മുതലേ കണ്ടുപോയാൽ എന്നാലും നിങ്ങൾക്ക് അതിന്റെ കോമാളിത്തരം മനസ്സിലാവും. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചങ്ങായി പറയുന്ന കേട്ടോ, എന്താണ് നമ്മൾ ഇന്നലെ വെച്ചതാണ്, എന്നാലും ഒന്നും കൂടിയും കണ്ടോ.
ജനലക്ഷങ്ങൾ മലപ്പുറത്ത് മഅദിൻ സ്വലാത്ത് നഗറിലേക്ക് ഒഴുകാണ്.
എന്നാണ് ജനലക്ഷങ്ങൾ സലാത്ത് മദനി സലാത്തിൽ മഅദനി സലാത്തിലേക്ക് ഒഴുകുകയാണ്. എന്തിനാണ്? ബായർ തങ്ങളുടെ അടുത്തേക്ക്, അല്ല സോറി, ഖലീൽ ബുഖാരിയുടെ അടുത്തേക്ക്.
കാരണം എന്തേ?
എന്തേ?
അവിടെ വലിയ സ്വലാത്ത് മജ്‌ലിസ്, അത്ഭുതകരമായ ഫലമുള്ള സ്വലാത്ത് മജ്‌ലിസ്,
അത്ഭുതകരമായ ഫലമുള്ള സലാത്ത് മജ്‌ലിസിലേക്ക് ലക്ഷങ്ങളിങ്ങനെ ഒഴുകുകയാണ്. ലക്ഷങ്ങൾ എന്തിനാണ് ഒഴുകുന്നത്? അവിടെ ലക്ഷങ്ങൾ നൽകാൻ വേണ്ടി, കോടികൾ നൽകാൻ വേണ്ടി.
ഒരു സ്വലാത്ത് മജ്‌ലിസ്, 27-ാം രാവിന്റെ ഒരു സ്വലാത്ത് മജ്‌ലിസ്. ഞാൻ
27-ാം രാവിലെ പള്ളിയിലിരിക്കേണ്ട ഇതിനെല്ലാം വിളിച്ച് കണ്ടത് കൊണ്ടായിട്ട് പറ്റിക്കുന്നു പുരോഹിതന്മാർ.
തിരൂരങ്ങാടി താഴേച്ചനയിലാ നിൽക്കുന്നത്. സലാത്തിന്റെ തലേ ദിവസം എന്റെ നാട്ടുകാരനായ അബ്ബാസ് ഹാജി എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഒരു 10,000 രൂപ നാളെ തങ്ങളെ കയ്യിൽ നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കുവോ? എന്റെ ശരീരം മൊത്തം വലിയ വേദനയാണ്, ഞാൻ വേദനയിൽ കിടന്ന് പെടയാണ്. അദ്ദേഹം മക്കത്ത് നിന്നാ വിളിക്കുന്നത്.
മക്കത്തുള്ള അബ്ബാസ് ഹാജി 10,000 റുപ്യ മൊയിലാറോട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അതായത് പള്ളിയിലെ മൊയിലാറോട് പറഞ്ഞു 10,000 റുപ്യ ആർക്കൊണ്ട് കൊടുക്കണം? തങ്ങൾക്ക് കൊണ്ട് കൊടുക്കണം. ഏത് തങ്ങൾക്ക്? ഖലീൽ ബുഖാരി കൊണ്ട് കൊടുക്കണം. എന്താണ് കാരണം? അദ്ദേഹത്തിന് ഭയങ്കര ബോഡി പെയിനാണ്, ഭയങ്കര ബോഡി, ഇങ്ങനെയല്ല പറയില്ല, ഭയങ്കര ബോഡി പെയിനാണ്. ആ ബോഡി പെയിൻ മാറി കിട്ടാൻ വേണ്ടി കൊടുക്കണം. എന്നിട്ടോ ആ കൊടുത്ത സമയത്ത് സലാത്ത് കഴിഞ്ഞപ്പോൾ ബോഡി പെയിൻ മാറി എന്ന് പറയുന്നുണ്ട്. അതും കൂടി കേൾക്കാം.
വല്ലാത്ത പ്രയാസത്തിലാണുള്ളത്. ഉസ്താദിനോട് ഈ വിവരം പറയലോടെ 10,000 രൂപ നിങ്ങൾ സ്വലാത്തിന് കൊടുക്കോ എന്ന് എന്നോട് ചോദിച്ചപ്പോ ഞാൻ കൊണ്ടുപോയി കൊടുത്തു. പിറ്റേ ദിവസം സ്വലാത്തിന്റെ അന്നത്തെ രാവിലെ, അന്ന് രാവിലെ ഞാൻ ഉസ്താദിന്റെ അടുത്ത് ചെന്നു. 10,000 രൂപ ഞാൻ കൊടുത്തു. അബ്ബാസ് എന്ന സഹോദരൻ, എന്റെ നാട്ടുകാരനും അയൽവാസിയും, അദ്ദേഹത്തിന് ശരീരമാസകലം ശക്തമായ വേദനയാണ്, ദുആർക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അല്ലാ, നിങ്ങളോട് പറയട്ടെ, ആ സ്വലാത്ത് മജ്‌ലിസ് കഴിയുമ്പോ അദ്ദേഹത്തിന്റെ വേദന മാറിയിട്ടുണ്ട്.
ആ നിങ്ങളോട് തന്നെ പറയണ്ടേ, അദ്ദേഹത്തിന്റെ വേദന മാറിയിട്ടുണ്ട്.
ഖലീൽ ഇയാളത് ഭയങ്കര കറാമത്ത്. AP സമസ്തക്കാരെ ഭയങ്കര കറാമത്ത് കിട്ടാ, ഇത് ഭയങ്കര കറാമത്താണ്. ഇയാൾ അയൽവാസിയാണ്, എല്ലാമാണ്. നമ്മുടെ നാറ്റക്കോയാൻ ഇതേപോലെ അയൽവാസികളൊക്കെ വന്നിട്ട് കാണുന്നൊക്കെയുണ്ട്. നാറ്റക്കോയ പക്ഷെ വ്യാജനാണ്. കാരണം എന്താണ്? നാറ്റക്കോയ ഇവരെ സംഘടനയിലില്ല, നാറ്റക്കോയ ഇവരെ ടീമിലില്ല, ഇവർക്ക് കൊടുക്കുന്നുമില്ല, ഇവർക്ക് വേണ്ട പോലെ കാണുന്നില്ല. അതൊക്കെ കൊണ്ട് തന്നെയാണ് നാറ്റക്കോയ ഇവർക്ക് വ്യാജനാണ്. നാറ്റക്കോയനെ ട്രോളുകയാണ്. ഇനി നാറ്റക്കോയ തന്നെ നാറ്റക്കോയന്റെ കറാമത്ത് പറയും, നമുക്കൊന്ന് കേൾക്കാം.
വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ മോദിയായിരിക്കില്ല.
അത് എത്തി കുട്ടിയൊക്കെ.
അല്ലേ? പാപ്പാൻ തോന്നിയില്ലേ?
ആ,
എന്തിനാ വന്നത്?
8 വർഷമായി ഉമ്മാന്റെ മോന്
എന്തിനാ വന്നത്?
ഒരു വിവരമില്ല.
സൗദിയിൽ അവന് സൗദിയിലുണ്ടായിരുന്നു.
ഒരു വിവരമില്ല, 8 വർഷമായി
പക്ഷെ വേറെ ഉമ്മാനെ വിളിക്കും നോക്കുന്നില്ല.
ഇമ്മാനക്ക് അങ്ങനെ ഒരിക്കൽ പൈസ
ഒന്നും ആക്കില്ല, വിളിക്കല് പൈസ ആക്കലൊന്നുമില്ല, പറയാൻ
ആ, അങ്ങനെ പാപ്പാൻ വന്നു.
തങ്ങപ്പാപ്പാന്റെ
പറ്റുന്നില്ല.
കൽപ്പന്റെ
പിന്നെ തങ്ങപ്പാപ്പ പറഞ്ഞു ഉമ്മാക്ക് ചെല്ലാൻ കൊടുത്തു.
ആ,
പിറ്റേന്ന് തന്നെ ഓൻ വിളിച്ചു.
വിളിച്ച്
മാഷാ അല്ലാ, 8 കൊല്ലായിട്ട് മോന്റെ വിവരമില്ല. മോനെ വിളിക്കും നോക്കുന്നില്ല.
എന്നിട്ട് ഓൻ വീട്ടിലേക്ക്
ഒരു തവണ ഇവിടെ വന്നിട്ടുണ്ടോ?
പറയാൻ പറ്റുന്നില്ല. ഇവരെ ഫേസ് ശ്രദ്ധിക്കണം കേട്ടോ, നാട്ടക്കോയന്റെ ഫേസ് ശ്രദ്ധിക്കണം.
അൽഹംദുലില്ലാ, മോനെ പിന്നെ വിളിച്ചു.
ഇനി അടുത്തൊരു കോമാളിനെ ഞാൻ
മോൻ വന്നോ?
വന്നിപ്പോ
വന്നു, അൽഹംദുലില്ലാ.
കാണിച്ചു, ഇയാളെ അനിയനെ
ഇപ്പൊ വീട്ടിലുണ്ട്. സലാത്തുൽ ഫാത്തിഹ പവർ.
കണ്ടാ. അതായത് ഉമ്മാന്റെ മോന് ഉമ്മാനെ വിളിക്കുന്നില്ല, കുറെ കാലമായി വിളിക്കുകയും ചെയ്യാത്തത്. എന്നിട്ടോ നാറ്റക്കോയന്റെ അടുക്ക ഒരു ഒക്കെ വന്നു, ഈ ഉമ്മ വന്നു. ഉമ്മ വന്നിട്ട് ഒരു പ്രാവശ്യം വന്നിട്ടു. ആ വന്ന സമയത്ത് പിന്നെ ഒറ്റ പ്രാവശ്യം വന്നിട്ട് ആ വന്ന് അതിന് ശേഷം മോൻ വിളിക്കാൻ തുടങ്ങി. ഇപ്പം മോൻ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഭയങ്കര സംഭവം ഇത്. അതുകൊണ്ട് എത്തി മക്കളൊക്കെ എന്ന് പറഞ്ഞിട്ട് നാറ്റക്കോയന്റെ മോതിരം കൊടുത്തിട്ടില്ല. എത്തി മക്കളാണ് പോയിന്റ്. മറ്റടിക്കെല്ലാം ഇതെല്ലാം തന്നെയാണ്. എത്തി മക്ക, വിധവ, പിന്നെ പ്രയാസം, പിന്നെ അസുഖം, ഇങ്ങനത്തെ ഒക്കെ തന്നെയാണ് അവിടെയും പ്രശ്നം. അവിടെയും ഇങ്ങനത്തെ ആളുകൾക്ക് തന്നെയാണ്. പള്ളിക്ക്, മദ്രസക്ക്, സ്കൂളിന്, ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. ഇനി നാറ്റക്കോയന്റെ മോനിപ്പം അല്ല അനിയനിപ്പം രംഗത്തിറങ്ങിയിട്ടുണ്ട്. നാറ്റക്കോയന്റെ അനിയൻ യുദ്ധത്തിന് പോകാൻ നിൽക്കുന്നതാണോന്ന് അറിയില്ല. വാളലുണ്ട് കൈ, ആരോ കൊടുത്തത് എന്നെല്ലാം പറയുന്നുണ്ട്. ആ ചങ്ങായി തന്നെ പറയട്ടെ, പച്ച ഷാളലുണ്ട്, പച്ച ചൂരിദാറിന്റെ ഷാളോ അതിന് ലീഗിന്റെ കൊടിയോ മല്ലിന്റെ തുണിയോ മറ്റേ ഇതുണ്ടല്ലോ, എന്താ പറയല്, ഈ ചൂരിദാറിന്റെ ഉള്ളിൽ വെക്കുന്നൊരു തുണിയില്ല, അതിനെന്താ ലൈനിങ്ങിന്റെ തുണി, ലൈനിങ്ങിന്റെ തുണി എന്തെന്നാന്നറിയില്ല. എന്തായാലും കുരിപ്പ് അതും കൊണ്ട് വന്നിട്ടുണ്ട്.
വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ കൂടപ്പിറപ്പികളെ,
വല്ലാത്ത കൂടപ്പിറപ്പ് നിങ്ങൾ തന്നെ. കൈമ വാള ഉള്ളത്, നല്ല കളറടിച്ച വാള്.
മഹാനായ സയ്യിദ് അമീർ അബ്ബാസ് മന്ത്രിയുടെ മുഖാമിലാണ്.
ആ ചങ്ങായി ഈ ക്യാമറ ഇങ്ങോട്ടേക്ക് വരുന്നത് നിങ്ങൾ കണ്ടില്ല? ക്യാമറ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് അവന്റെ കണ്ണ് ശ്രദ്ധിച്ചോ? കണ്ണും കയ്യും എല്ലാം ഒന്ന് ശ്രദ്ധിച്ചോ? അത് നല്ലതാണ് നടക്ക്.
അവിടുന്ന് യുദ്ധം ചെയ്യാൻ ഉപയോഗിച്ച വാളാണ് നമ്മൾ സയ്യിദ് അവർ പിടിച്ചത്.
ഫുള്ളോനെ ശ്രദ്ധിച്ചോ? കണ്ടാ?
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹാനവറുകളുടെ ബർക്കത്ത് കൊണ്ടും അവിടുത്തെ റഹ്മത്ത് കൊണ്ടും അള്ളാഹു നമ്മളെല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു തീർത്തു തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹാനവറുകളുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ഖൈറും ബർക്കത്തും റാഹത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ.
വാളിപ്പത്തെ സൂത്ര പിടിക്കും.
കുടുംബത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ.
കണ്ടാ? ഇതുണ്ടാക്കുന്നുണ്ടിനാ?
മഹാനവറുകളുടെ ബർക്കത്ത് അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഓക്കെ, സംഭവം എന്ന് പറഞ്ഞാൽ ഇതെന്നറിയാം, ഇത് പരസ്യം ചെയ്യ കുരുപ്പുകൾ പരസ്യം ചെയ്യുന്നതാണ് സംഭവം.
അസ്സലാമു
നിങ്ങൾക്ക് ഞാൻ വേണമെങ്കിൽ ഒന്നും കൂടി വെച്ച് കാണിച്ചു തരാം. ഞാൻ കണ്ട കൈ കൊണ്ട് ഉന്തി കാണിക്കുന്നുണ്ടാ, ഒന്ന് മക്കാമൊന്ന് കാണിക്ക്. ഇത് സംഭവം എന്ന് പറഞ്ഞാൽ പരസ്യം ചെയ്യുകയാണ്. നേരത്തെ കണ്ടത് എന്താണ്? അത് ഒരു പരസ്യമാണ്. ഇപ്പം കണ്ടത് അതും ഒരു പരസ്യമാണ്. മറ്റൊരു മുസ്ലിം കണ്ടത് അതും ഒരു പരസ്യമാണ്. ജാറ കമ്പനിയിലേക്ക് ഇല്ലെങ്കിൽ പറയുന്ന പിന്നെ ആത്മീയ തട്ടിപ്പിന്റെ മജ്‌ലിസിലേക്ക് ആളുകളെ ക്ഷണിക്കുവാനുള്ള ഒരു തന്ത്രം ഉപയോഗിക്കുകയാണ്. എല്ലാം ഇവരെ കൂടപ്പുറപ്പ്, അയൽവാസി, ബന്ധു, എല്ലാം ഇങ്ങനെ ഇന്ന ആജി, മറ്റേ പോക്കർ, മമ്മദ്, ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവരും പറയാറുള്ളത്. അതുകൊണ്ട് എൻ്റെ പൊന്നാര പടപ്പള ഇനി ഇങ്ങ് നിർത്തി വിവരം കെട്ട ദജ്ജാലുകളുടെ ഫിത്നയിൽ പോയി പെടല്ല, തല കൊടുക്കല്ല. അതുപോലെ സമസ്തയുടെ ആളുകൾ കമന്റ് ബോക്സിൽ വന്ന് തെറി വിളിക്കുന്ന കുറേ ടീമുണ്ടല്ലോ, അവരോടാണ് പറയുന്നത്, നിങ്ങൾ ഈ തെറി വിളിക്കലും ഇതൊക്കെ നിർത്തിയിട്ട് നിങ്ങൾ ഉസ്താദ് എഴുതി വെച്ചത്, സാധാരണ പറയാറ് മുജാഹിദിൻ്റെ അള്ളാഹ് ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരുമെന്നൊക്കെ പറയാറില്ലേ, അതൊക്കെ നിങ്ങൾ മാറ്റിക്കോ. നിങ്ങൾ മൗലാമാർ പറ്റിക്കുന്നതാണ്, മനസ്സിലായില്ലേ? നിങ്ങൾ മുസ്ലിയാക്കന്മാർ പറ്റിക്കുന്നത്, നിങ്ങളുടെ നേതാക്കന്മാർ തന്നെ എഴുതി വെച്ച പുസ്തകമാണിത്. എന്താണ്? ഇഹിയ ഉലൂമുദ്ദീൻ. ആരാണ് എഴുതിയത്? MV Kunju Muhammad മൗലവി. എന്താണ് ഇതിൽ പറയുന്നത്? ആ റെഡ് ലൈനിട്ട ഭാഗം നോക്കിയാൽ, ഓരോ രാത്രിയിലും, അതിൻ്റെ മുകളിലെ ഭാഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് വായിച്ചോ, ഓരോ രാത്രിയിലും അതിൻ്റെ അവസാനത്തെ മൂന്നിലൊന്നാകുമ്പോൾ അള്ളാഹു ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരികയും എന്നോട് പ്രാർത്ഥിക്കുന്നുണ്ടുവോ ഞാൻ അവന് ഉത്തരം ചെയ്യാം, എന്നോട് ആവശ്യപ്പെടുന്നുവോ അവനു ഞാൻ നൽകാം, എന്നോട് മാപ്പപേക്ഷിക്കുന്നുവോ ഞാൻ അവന് പൊറുത്തു കൊടുക്കാം എന്ന് വിളിച്ചു ചോദിക്കുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസ്താവിച്ചിട്ടുണ്ട്. ഇനി നിങ്ങളോട് എനിക്ക് ഗൗരവത്തോടെ പറയാനുള്ളത്, ഇത് നിങ്ങളുടെ ഉസ്താദ് എഴുതി വെച്ച മുജാഹിദിൻ്റെ പുസ്തകമല്ല. തലയിൽ കെട്ടിട്ട മൊയിലാറായാലും ശരി, പള്ളി ദർസ് പഠിക്കുന്ന മൊയിലാർ കുട്ടിയായാലും ശരി, ഇനി മുസ്ലിയാക്കന്മാർ അന്ധമായി വിശ്വസിച്ച് അവരൊക്കെ തന്നെയാണ് എല്ലാം മുസാഫിൻ്റെ ഉറയെന്നും കരുതി നടക്കുന്ന ആളുകളോടാണ് പറയുന്നത്. നിങ്ങൾ പാടത്തെ സ്വലാത്തിൽ ഓൺലൈനിലാകട്ടെ ഓഫ്ലൈനിലാകട്ടെ നിങ്ങൾ പോകരുത്, ഇരിക്കരുത്, നിങ്ങളെ സമയം കളയരുത്, നിങ്ങൾ അതിനു വേണ്ടി സംഭാവന നൽകരുത്. നാറ്റക്കോയാകട്ടെ, അതിൻ്റെ അനിയനാകട്ടെ, ഇനി മറ്റേതെങ്കിലും മദനീയമോ, അതേപോലെ തന്നെ കുറേ ഉണ്ടല്ലോ, അറിവിൻ നിലാവ്, മദനീയം, അതേപോലെ ബായാർ സലാത്ത്, ഇങ്ങനെ കുറേ നിയമമുണ്ട്. ഒരെണ്ണത്തിന് നിങ്ങൾ ഒരു രൂപ കൊടുക്കരുത്. എല്ലാം നിർത്തും, എല്ലാ മോനും ഈ പരിപാടി നിർത്തും. നിങ്ങൾ കൊടുക്കാതിരുന്നാൽ മാത്രം മതി. നിങ്ങളുടെ സമ്പത്ത് ചൂഷണം ചെയ്യാൻ, നിങ്ങളെ സാമ്പത്തിക ചൂഷണം നടത്താൻ വേണ്ടി മാത്രമാണ് പുരോഹിതന്മാർ ഈ രീതിയിൽ കറാമത്തും അതേപോലെ തന്നെ കള്ളക്കഥകളും പറഞ്ഞ് മാർക്കറ്റിംഗ് ചെയ്ത് ഇങ്ങനെ സമൂഹത്തെ പറ്റിക്കുന്നത്. അവർക്ക് വേണ്ടത് സമ്പത്ത് മാത്രമാണ്, അല്ലാതെ ദീനൊന്നല്ല അവർ ഉദ്ദേശിക്കുന്നത്. ഇത് നിങ്ങളുടെ ഉസ്താദ് എഴുതി വെച്ചത് ഞാൻ കാണിക്കാൻ വേണ്ടി കാരണം, ഇപ്പോൾ മുസ്ലിയാക്കന്മാർ പരിഹസിക്കാറുണ്ട്, അള്ളാഹു ഇറങ്ങുന്നു, മുജാഹിദിൻ്റെ അള്ളാഹു ഇറങ്ങുന്നു എന്നതിൻ്റെ ഒരു മറുപടിയാണ്. പക്ഷെ നമുക്കിപ്പോൾ അതല്ല മറുപടി. നമ്മുടെ മറുപടി എന്താണ്? അള്ളാഹു ഇറങ്ങും, ചോദിച്ചോ ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും എന്നൊക്കെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പറഞ്ഞിട്ടാണ്. മനസ്സിലായല്ലോ? എന്നോട് പ്രാർത്ഥിക്കുന്നുണ്ടോ, ഞാൻ അവന് ഉത്തരം ചെയ്യാം. നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കൂ. എന്നോട് ആവശ്യപ്പെടുന്നുണ്ടോ, നിങ്ങൾ അള്ളാഹുവിനോട് ആവശ്യപ്പെടൂ. നിങ്ങളുടെ എന്ത് പ്രയാസമുണ്ടോ, രോഗമുണ്ടോ, അള്ളാഹിനോട് പറ. മറ്റ് ബുദ്ധിമുട്ടുകളുണ്ടോ, അള്ളാഹിനോട് പറ. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ളത് മുഴുവൻ അള്ളാഹുവിനെ അറിയാമല്ലോ. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ഇരു കരങ്ങളും നീട്ടി പ്രാർത്ഥിക്ക്. നിങ്ങൾ കിയാമുല്ലയിൽ പള്ളിയിൽ പോകൂ, പള്ളിയിൽ എഴുത്തിക്കാഫിരിക്കൂ, അവിടെ ഖുർആൻ പാരായണം നടത്തൂ, ദിക്റുകൾ ചൊല്ലൂ, അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കൂ. അതല്ലാതെ നിങ്ങൾ ഒരു കാരണവശാലും കണ്ടത്തിലേക്ക് പോകരുത്, പാടത്തേക്ക് പോകരുത്. ഖലീലുൽ ബുഖാരിക്ക് ലക്ഷക്കണക്കിന് ആളുകൾ പോകുന്നുണ്ട്, കോടിക്കണക്കിന് ഉറുപ്പ വരുമാനവും വരുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. മനസ്സിലായല്ലോ? ഇവിടെ നേരത്തെ കാണിച്ച ഉദാഹരണം നിങ്ങൾ കണ്ടല്ലോ. അതുകൊണ്ട് സഹോദരൻ, നിങ്ങൾ ഇത്തരം ദജ്ജാലുകളുടെ പിന്നാലെ പോകരുത്. നിങ്ങളുടെ സമയം നിങ്ങൾക്ക് നഷ്ടമാണ്, നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾക്ക് നഷ്ടമാണ്, നിങ്ങളുടെ പരലോകം നിങ്ങൾക്ക് നഷ്ടമാണ്, നിങ്ങളുടെ ദുനിയാവ് നിങ്ങൾക്ക് നഷ്ടമാണ്. എല്ലാം കൊണ്ട് നിങ്ങൾ നഷ്ടക്കാരുടെ കൂട്ടത്തിലാണ് പെടുക. അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, സ്നേഹം കൊണ്ടാണ് പറയുന്നത്. ഞങ്ങളൊക്കെ ഇങ്ങനെ പുരോഹിതന്മാരുടെ പിന്നാലെയൊക്കെ പോയ ആളുകൾ തന്നെയാണ്. ഞങ്ങൾക്ക് പിന്നീട് മനസ്സിലായി ഇതൊക്കെ ചതിയാണ്, തട്ടിപ്പാണ്, വഞ്ചനയാണ്. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ മാറി നിൽക്കുന്നത്. ആ മനസ്സിലാക്കിയ സത്യം നിങ്ങളോട് പറയുകയാണ്, സ്നേഹം കൊണ്ട് പറയുകയാണ്. നിങ്ങൾ കണ്ടില്ലേ ഓരോ കോമാളിത്തരം കാട്ടുന്നത്? അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.